ഞാനെപ്പോഴും പറയുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതുപോലെയുള്ള ഇടങ്ങളിലൊക്കെ യുവാക്കൾ, യൗവനം, ചലനാത്മകതയുള്ളവർ, കാര്യങ്ങളിൽ നിർഭയത്വത്തോടെ ഇടപെടാൻ മനസ്സും ആരോഗ്യവും അനുവദിക്കുന്നവർ, അവരാലാണ് ഏത് സംഘടനയും നയിക്കപ്പെടേണ്ടത്. അവരുടെ കൂട്ടത്തിൽ നിന്നാണ് ജനപ്രതിനിധികൾ ഉണ്ടാകേണ്ടതും. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ ഓരോ കാര്യങ്ങളിലും ചടുലമായും ബൗദ്ധികമായും ശാരീരിക മാനസിക ആരോഗ്യത്തോടെ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇടപെടുമ്പോഴാണ് നമുക്ക് ലോകത്തെ അറിയാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്, അതോടൊപ്പം തന്നെ ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. അത് ലോക സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാനായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വത്തിക്കാനിലെത്തി എന്ന വാർത്തയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന സമ്മേളനം ശിവഗിരി മഠമാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ ആത്മീയ വെളിച്ചമായ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുക്കുന്ന സമ്മേളനത്തിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധിയായിട്ടാണ് സാദിഖ് അലി തങ്ങളെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. ലോകശ്രദ്ധയാകർഷിക്കുന്ന സാഹോദര്യ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട തങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് ആ പോസ്റ്റ്. യഥാർത്ഥത്തിൽ സാദിഖ് അലി തങ്ങളെപ്പോലെ ഈ പ്രായത്തിൽ, ഈ കാലത്ത്, കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന, ചിന്തകളോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന, കാര്യങ്ങൾ വ്യക്തമായി എന്നാൽ മൃദുവായും സമന്വയത്തിലും സംസാരിക്കാൻ കഴിയുന്ന ആളുകളാൽ ഒരു സംഘടന നയിക്കപ്പെടണം, നയിക്കണം എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. അതുകൊണ്ട് ഞാനും സാദിഖ് അലി തങ്ങൾക്ക് യാത്രാമംഗളങ്ങൾ നേരുന്നുവെന്ന് മാത്രമല്ല, ലോകത്തെ ഏത് വേദികളിലും ഏത് ചടങ്ങുകളിലും ക്ഷണിച്ചാലും അതിന് യോഗ്യമാണെന്ന് തോന്നിയാൽ, തൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് തോന്നിയാൽ അവിടെ എത്തിച്ചേരേണ്ടത് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളിലും ഈ നയിക്കാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത് ഒന്നെങ്കിൽ കൊള്ളാവുന്ന പിണിയാളുകളാക്കി കൊണ്ടു നടക്കാൻ കഴിയുന്നവരെ, അല്ലെങ്കിൽ ബോധവും ഓർമ്മയും മൂത്രനിയന്ത്രണവും നഷ്ടപ്പെട്ട ശേഷം ആ കസേരയിലിരുത്തും. എന്ത് ചെയ്യാനാ? പറയുന്നതിനെക്കുറിച്ച് വല്ല ഓർമ്മയുണ്ടോ? ആദ്യം പറഞ്ഞത് എന്താണെന്ന് പിന്നെ ഒന്നുകൂടെ തട്ടി ചോദിച്ചാൽ ഒരുപക്ഷെ മൊത്തം മറന്നുപോകും. എന്ന് മാത്രമല്ല, നിയന്ത്രണമില്ലാതെ കൈവിട്ടും കളയും. എന്നാൽ കാര്യങ്ങളെ സംബന്ധിച്ച് ആഗ്രഹവും സ്വപ്നവും അതോടൊപ്പം ചലനാത്മകതയും ഒക്കെയുള്ള മനുഷ്യരെ ഈ കാര്യങ്ങളിൽ ചുമതലയേൽപ്പിക്കൂ. അതിനൊരു ഭംഗിയും വൃത്തിയും വ്യത്യാസവും ഒക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ലീഗിൽ ഇന്ന് കാണുന്നത് ആ ഒരു വ്യത്യാസമാണ്. ഈ സാദിഖ് അലി തങ്ങളുടെ ഒരു ചലനാത്മകതയും ഒരു സഞ്ചരിക്കാനുള്ള ഇഷ്ടവും അവിടേക്കൊക്കെ എത്തിച്ചേരാനുള്ള മനസ്സും ഒക്കെ ചേരുമ്പോൾ യഥാർത്ഥത്തിൽ കൂടുതൽ മനുഷ്യരെയും ലോകത്തെയും ഒക്കെ കാണുന്നതിലൂടെ, പങ്കുവെക്കപ്പെടുന്നതിലൂടെ നമ്മളും ഒരു സ്വയം നിർമ്മിക്കപ്പെടലിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും പേരുകളുടെ വലിപ്പത്തിലോ അതിൻ്റെ തൂക്കത്തിലോ ആയി ഈ ഇരിക്കുന്നൊരു മുറിയിലിരുന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ സ്വന്തം ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗന്ധം മാത്രം ശ്വസിച്ച് ജീവിക്കുന്നതിനേക്കാൾ പരിസര ഇടങ്ങളിലും മനുഷ്യരുള്ളവരിലേക്കും എത്തിച്ചേരാൻ കഴിയണം.
ഇത് കേവലം ഈ പാർട്ടികളെ നയിക്കുന്നതിൽ മാത്രമല്ല, ഈ ജനപ്രതിനിധികളാക്കുമ്പോഴും ഇതേ മാനദണ്ഡം തന്നെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അവർ ചൂടോടെ ചടുലതയോടെ പ്രവർത്തിക്കാനും ഇടപെടാനും തയ്യാറാവും. പലപ്പോഴും കണ്ടുവരുന്നത് അങ്ങ് പ്രായാധിക്യത്തിലും വാർദ്ധക്യത്തിലും എത്തിയ ആളുകളെ ഇന്നത്തെ ഇന്ത്യയിലും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളൊക്കെ ഏൽപ്പിച്ചാൽ അത് അവരുടെ പരിമിതി കൊണ്ട് പലപ്പോഴും പലതും അവരെ മനസ്സാഗ്രഹിക്കുന്നത് പോലെ പോലും ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ടാവും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വത്തിക്കാനിലേക്കുള്ള യാത്രയുടെ ആ പോസ്റ്റും ആ ചിത്രവും അതെനിക്കേറെ ഇഷ്ടമായി. അങ്ങനെ തന്നെയാണ് വേണ്ടതും, ഇനി അത് തുടരുകയും വേണം.